ജാൻവിക്കുട്ടി, നല്ല അടിപൊളി ഡ്രസ്സ്.
എന്തോ സർ?
ആ
ആ.
ആ കൊച്ച് കഷ്ടപ്പെട്ട് ജാൻവിക്കുട്ടി ഹോ ഭഗവാനെ നല്ലത് പറയണേ എന്ന് പറഞ്ഞപ്പോ നല്ല ഡ്രസ്സ്.
ഉം.
നല്ല അല്ലേ, നല്ല കളർ കോമ്പിനേഷൻ അല്ലേ മീനൂട്ടി?
ഇത് എന്റെ ആന്റി തയ്ച്ചതാ.
ആണ്.
ആന്റി ഉടുപ്പ് മാത്രമേ തയ്ക്കുള്ളൂ, ഷർട്ടും ഇതൊക്കെ തയ്ക്കുവോ?
ഷർട്ട് തയ്ക്കോ?
ജുബ കുർത്തയൊക്കെ തയ്ക്കുവോ?
ഷർട്ട് തയ്ക്കും, കുർത്തയൊക്കെ തയ്ക്കും, അഴിക്കും, എനിക്കറിയില്ല.
നല്ല നല്ല രസമുണ്ട് കാണാൻ.
നൈറ്റി അയക്കുമോ? നൈറ്റി
എം ജി
ആ, നൈറ്റൊക്കെ തയ്ക്കും.
ആ എനിക്കാ?
എപ്പോഴും എം ജി അങ്ങളല്ലേ എപ്പോഴും പറയുന്നേ, എല്ലാ കുട്ടികളോടും പറഞ്ഞുകൂടാ, ആന്റിക്ക് അറിഞ്ഞൂടല്ലോ അത്.
ആ എങ്കിൽ ശരി, എനിക്കിതാ പോത്തരുതല്ല.
ഇല്ല, അതറിയില്ല. എന്ത്
എല്ലാ കുട്ടികളും ആരെങ്കിലും അമ്മയോ അമ്മുമ്മയോ ആരെങ്കിലും തയ്ക്കുന്നവരുണ്ട്. എം ജി അങ്ങള് എനിക്ക് ശ- ഇത് സെക്കൻഡ് സീസൺ മുതലേ എം ജി അങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടേ ഇരിക്കും കുട്ടികളുടെ അടുത്ത്, ഒരു
ഇതുവരെ ആരെങ്കിലും തന്നോ?
രാത്രി ആ രാത്രി രാത്രി സുഗുണഞ്ഞന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കാണാം.
നൈറ്റി കൊണ്ടു തരൂ നിങ്ങൾ, ഒരു നൈറ്റി. ആ നൈറ്റി.
മറ്റേ
ആണ്. കാരണം ഒന്നാമത്തെ കാര്യം ഞാൻ ചോദിക്കും, ഷർട്ട് തയ്ക്കാൻ അറിയോ? അറിഞ്ഞൂടാ.
ആ ഇല്ല, അറിഞ്ഞൂടാ.
പാൻറ് തയ്ക്കാൻ അറിയോ? അറിഞ്ഞൂടാ.
അപ്പൊ നൈറ്റി തയ്ച്ചോ?
പിന്നെന്തോ തയ്ക്കാൻ? നൈറ്റി. എങ്കിൽ നൈറ്റി ഇതാ. സുഖം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ കുറച്ച് ഫുൾ ഇവിടം വരെ ഉള്ളൊരു നൈറ്റി ഇട്ടുകൊണ്ടിരുന്ന എന്ത് സുഖം.
ആ
ആക്ച്വലി ശ്രീകുട്ട, നൈറ്റി കട്ട് ഇപ്പൊ ഒരു കഫ്താൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ
അത് അവർക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് എടുത്തിട്ട് രണ്ട് സൈഡിൽ ഒരു അടി അടിച്ച് അതിന്റെ രണ്ട് കൂടെ കൈ ഇട്ടാ മതി, അത്രേ
ആ അത് ഫുൾ,
മതി.
ഉള്ളൂ.
അത് അത്രേ ഉള്ളൂ ആ ഡ്രസ്.
ആ അതെങ്കിലും തയ്ച്ചു തരൂ.
ഓക്കെ,
വർഷം നാലായി ഇവിടെ
എന്നാ ആലോചിച്ചൊക്കെ, നമ്മൾ ശ്രീകുണഞ്ഞന്റെ വീട്ടിൽ പോകുന്നു, കോളിമെല്ലാം അമർത്തുന്നു, വാല് വന്ന നൈറ്റൊക്കെ ഇട്ട് ഒരു പിങ്ക് കളർ നൈറ്റൊക്കെ ഇട്ട് ശ്രീകുട്ടൻ ചേട്ടൻ നല്ല രസമായിരിക്കില്ലേ അല്ലേ?
എം ജി ഞങ്ങളെ എന്താ നൈറ്റി, പിങ്ക് കളർ നൈറ്റിയോ?
നല്ല രസമായിരിക്കും.
മധുവിന്റെ ഒരു എക്സ്പീരിയൻസ്.
അല്ല, നമ്മളങ്ങനെ സങ്കല്പിക്കുക അല്ലേ?
ചിന്തിച്ചതാ. ആ ആ ഓ
അപ്പൊ എന്തായാലും ജാൻവിക്കുട്ടി ഡ്രസ്സ് കലക്കി, പാട്ട് വളരെ നല്ല വളരെ നല്ല സെലക്ഷനാണ് കേട്ടോ.
എന്തോ
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ് ലീലമ്മ പാടിയതില്. അതാണ് എനിക്കത്ര.
അതെന്തെന്നറിയില്ല, അത് ഏ, കുറച്ച് ദിവസം മുന്നേ മൂക്കടഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെ എന്ന് പാടിയപ്പോ അത് ശീലായി പിന്നെ.
അത് ശരി. പിന്നെ ഇപ്പൊ അതിന് അങ്ങനെ അതിനുശേഷം ഇങ്ങനെയാണ് പാടുന്നതല്ല ഹമ്മിങ് ഒക്കെ.
അയ്യോ, അതിനുശേഷം അവക്ക് ഇങ്ങനെ വരുന്നുള്ളൂ.
ഏ അത് കുറച്ചൊന്ന് അത് മൈൽഡാക്കിയാൽ മതി കേട്ടോ.
ആ ആ ഞാൻ ഓക്കെ സാർ, ശരി.
ആ പിന്നെ ചില സ്ഥല സ്ഥലങ്ങളിലൊക്കെ പിച്ച് പ്രോബ്ലംസ്, അർത്ഥം വച്ചവരെൻ്റെ കവളിൽ നുള്ളി അവിടുത്തെ സംഗതി, അങ്ങനെ ക്ലാരിറ്റി വേണം.
ആ ആ
ഇതൊക്കെയാണ് ഞാൻ നോക്കി വെച്ചത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ ഇതിലും നന്നായിട്ട് ജാൻവിക്കുട്ടിക്ക് ഈ പാട്ട് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലെ വളരെ മനോഹരമായിട്ട് പാടാൻ സാധിക്കും.
അതെ അതെ, thank you sir, thank you.
Okay, all the best. Okay.
പക്ഷെ എന്ത് സ്റ്റാൻഡേർഡാ കുട്ടികൾ പാടുന്ന. ഇതിൽ തന്നെ ഇത്രയും ക്ലീൻ ആയിട്ട് പാടിയിട്ടും നിങ്ങൾ ഇത്രയും കറക്ഷൻസ് പറയണോ?
അതെ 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 അതെ.
നിങ്ങളുടെയൊക്കെ ഭാഗ്യാണത്. ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു തരാൻ ഇത്രയും മഹാനായ സിംഗേഴ്സ് ഇരിക്കുകയല്ലേ ഇവിടെ.
അതെ
അപ്പൊ അതിന്റെ മാക്സിമം അഡ്വാൻറ്റേജ് എടുക്കണം കേട്ടോ.
അതെ,
ഇവിടെ നിന്നെല്ലാം എന്തൊക്കെ പഠിക്കാൻ പറ്റുമോ അതൊക്കെ പഠിച്ചോണ്ട് പോകണം.
ഓക്കെ മാം.
രഗ രഗ മഗ മദ മദ ര ര ര ര.